Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ EMPURAANൻ്റെ ഒരു ടീസറിൻ്റെ റിയാക്ഷൻ അല്ല, ഇതൊരു റെസ്പോൺസ് മാത്രം. അതായത് ആ ടീസർ കണ്ടതിൻ്റെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു ടീസർ റിലീസ് ചെയ്തതിന് ശേഷം ഇഷ്ടം പോലെ ആൾക്കാർ, അതായത് വാതോരാതെ പുകഴ്ത്തുന്നെന്നുള്ള രീതിയിൽ ഭയങ്കര പ്രശംസകൾ കൊണ്ട് മൂടുന്നു. ഒന്ന് നോക്കിയാൽ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു പ്രശംസ ഈ ടീസറിന് ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരു ഓവർ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഹൈപ്പ് കൂട്ടിക്കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ടീസറിൽ നിന്ന് ഓരോ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു റെസ്പോൺസ്, ചില റിയാക്ഷൻ എന്ന് പറയുന്ന പേരിൽ, പിന്നെ അതിനെ ആരെങ്കിലും പറഞ്ഞിരിക്കുന്നവരുടെ കരച്ചിലെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് ചുരുക്കത്തിലൊരു വലിയൊരു വലിയൊരു ഓവർ ഹൈപ്പാണ് ആ സിനിമയുടെ സിനിമയ്ക്ക് ഇപ്പം തന്നെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ളൊരു കളക്ഷൻ വരാൻ ചിലപ്പം ഈ ടീസർ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റെസ്പോൺസ് കൊണ്ട് സാധിക്കും. പക്ഷേ ഈ ടീസറിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് കുറേ വിഷ്വൽസ്, അത് ഒരു നമ്മൾ വേണമെങ്കിൽ നമ്മൾ പറയാം ചില ഹോളിവുഡ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ചില നമ്മുടെ ചില ബോളിവുഡ് സിനിമകളിൽ കണ്ടിട്ടുള്ള ചില വിഷ്വൽസ് നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാണുമ്പം പോലും പ്രധാനമായിട്ട് അവരുടെ ഒരു ടീസറിനകത്ത് ലൂസിഫർ സിനിമയ്ക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന അതിനകത്തെ സംഭാഷണങ്ങൾ എന്താണോ അത്തരത്തിലുള്ളൊരു സംഭാഷണങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ലൂസിഫറിൻ്റെ ഒരു ടീസർ റിലീസ് ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ടീസറിലോ ട്രെയിലറിലോ ആദ്യം റിലീസ് ചെയ്ത സമയത്ത് അതിനകത്ത് ഇന്ദ്രജിത്തിനെ വെച്ചിട്ട് ലൂസിഫർ ആരാണ് എന്നുള്ള ഒരു ഇൻട്രൊഡക്ഷൻ്റെ ഒക്കെ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ലൂസിഫർ ഓരോ ആളുകൾക്കും ഇന്നാരാണ്, അവസാനം ക്രിസ്ത്യൻസിന് ലൂസിഫർ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന കണക്ക്. എനിക്ക് തോന്നുന്നത് ഇതിപ്പം അതിൽ നിന്ന് കടമെടുത്തിട്ടുണ്ടാക്കിയ ഒരു ടീസറാണോ അതോ വീണ്ടും ഇതിനകത്ത് പ്രേക്ഷകരുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് ഇന്ദ്രജിത്തിനെ വിളിച്ചിരുത്തിയിട്ട് വീണ്ടും ഇത്തരത്തിൽ പറയുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു ടീസർ കുറച്ചൊന്ന് ഗംഭീരമാക്കി എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം ഈ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഹൈപ്പ് മാക്സിമത്തിൽ അങ്ങ് കൂടിക്കോട്ടെ എന്ന് ലാലേട്ടൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. എന്നാൽ മമ്മൂക്ക നേരെ മറിച്ച് ഹൈപ്പ് കൂടാതിരിക്കാനാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. കാര്യം ഹൈപ്പ് ഒരുപാട് കൂടുമ്പം പ്രേക്ഷകരുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഒരു സിനിമ എത്തിയില്ലെന്നുണ്ടെങ്കിൽ അത് വീഴാൻ പിന്നെ വലിയ പാടൊന്നുമില്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം ഓവർ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അതിനൊരു വലിയൊരു ബാധ്യത തന്നെയാണ്. കാര്യം ഈ പറഞ്ഞ കണക്ക് പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുമ്പോഴും ഈ ടീസറിൽ നിന്ന് അല്ലെങ്കിൽ ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന ട്രെയിലറിൽ നിന്നൊക്കെ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ സിനിമ എട്ട് നിലയിൽ പൊട്ടും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ശരിക്കും എങ്ങനെയാണ് ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയമായി തീർന്നതെന്ന്. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഞാൻ പറഞ്ഞ കണക്ക് ആദ്യം അത് റിലീസ് ചെയ്ത ടീസറോ ട്രെയിലറോ അങ്ങാണാണ് അതിൻ്റെ മെയിൻ റീസൺ. എനിക്ക് തോന്നുന്നു ട്രെയിലറാണെന്ന് എൻ്റെ ഓർമ്മ. ആ ട്രെയിലറായിരുന്നു അതിൻ്റെ ഒരു മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അതിന് ഇത്രയും വലിയൊരു സക്സസ്സിന്. കാര്യം ഒരിടത്തൊരിടത്തെന്നുള്ള രീതിയിൽ കൂടെ ആ അങ്ങനെ പറഞ്ഞ് തുടങ്ങുന്ന ഒരു സംഭാഷണം, കാര്യം അതൊരു ഗംഭീരമായിരുന്നു ആ സമയത്ത്. കാര്യം നമ്മൾ ആരായാലും ആ ഒരു ഷോട്ട് അല്ലെങ്കിൽ ആ ഒരു സീൻ ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് ടീസർ അല്ലെങ്കിൽ ട്രെയിലർ വീണ്ടും വീണ്ടും പ്ലേ ചെയ്യിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, തിയേറ്ററിൽ പോയിട്ടും കണ്ട ആൾക്കാരുണ്ട്. പക്ഷേ അതിൽ കവിഞ്ഞ് ആ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. കാര്യം ഡ്രഗ്സിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന സിനിമകൾ എത്രമാത്രം ഇവിടെ പ്രസക്തമാണ്. കാര്യം അതൊരു വലിയ വിഷയം തന്നെയാണ്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, വളരെ വലിയൊരു വിഷയം തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പോകുമ്പം ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന സംഭവത്തിനെക്കുറിച്ച് കേൾക്കാൻ പോലും അല്ലെങ്കിൽ അറിയാൻ പോലും താല്പര്യമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല. കാര്യം പ്രേക്ഷകർ ആ സിനിമ എത്ര വലിയ വിജയമാക്കി, അത് തന്നെയാണ് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കുത്തി നിറച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ എനിക്കറിയില്ല EMPURAAN എന്ന് പറയുന്ന സിനിമയുടെ ഭാവി എന്താണെന്നുള്ള ആവുമെന്നുള്ളത്. പിന്നെ ഇതുപോലെ നമുക്കിപ്പം പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ആരുടെ ഒരു ഫാനായോണ്ടൊന്നുമല്ല, ചിലപ്പം നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ കൂടും. ഇപ്പം മമ്മൂക്കയുടെ ലാലേട്ടനോടൊക്കെ താല്പര്യമുള്ളവർ സ്നേഹമുള്ളവരും ഒക്കെ ഉണ്ടാവും. ഈ സിനിമയ്ക്കകത്ത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മമ്മൂക്ക ഒരു മമ്മൂക്കയ്ക്കകത്തൊരു അതിഥി വേഷത്തിൽ ഒരു ക്യാമിയോ റോളിൽ മമ്മൂക്ക ഈ സിനിമയ്ക്കകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയുടെ വിജയത്തിനകത്ത് അത് വലിയ രീതിയിലുള്ളൊരു ഗുണം ചെയ്യുമെന്നുള്ള കാര്യം നമ്മൾ നമുക്ക് പ്രത്യേകിച്ച് അറിയാം. ഇപ്പം നമ്മൾ ജയറാമേട്ടൻ്റെ എബ്രഹാം ഓസ്ലറിലൊക്കെ മമ്മൂക്കയുടെ അത്തരത്തിലുള്ളൊരു ഇൻട്രൊഡക്ഷൻ സീനിൽ തന്നെ തിയേറ്ററിലുണ്ടായ ഒരു പ്രതികരണം എന്താണെന്ന് നമുക്കറിയാം. ഇപ്പം ഈ EMPURAAN സിനിമയ്ക്കകത്ത് മമ്മൂക്ക അതിഥി വേഷത്തിൽ എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ളൊരു ഗുണം ഉണ്ടാക്കി കൊടുക്കും. ഇപ്പം നരസിംഹം എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു ആറാം തമ്പുരാനോളം വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയുമ്പോഴും ആറാം തമ്പുരാൻ്റെ മേലിൽ നരസിംഹം കളക്ട് ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം മമ്മൂക്കയുടെ അതിഥി വേഷമാണ്. നന്ദ അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാർ എന്ന് പറയുന്ന മമ്മൂക്കയുടെ അതിഗംഭീരമായിട്ടുള്ള ഒരു റോള്. അപ്പോൾ ഈ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു പോരായ്മ ഉണ്ടാവാൻ പാടില്ല. കാര്യം ഇത്രയും വലിയൊരു ബഡ്ജറ്റിലൊക്കെ നിർമ്മിക്കുന്ന, പ്രത്യേകിച്ച് ആശീർവാദം ലൈക്കയും കൂടെ ഒക്കെ ചേർന്ന് നിർമ്മിക്കുന്ന ഈ സിനിമ ഒരു വലിയ രീതിയിലുള്ളൊരു ഒരു പാൻ ഇന്ത്യൻ സിനിമയായി മാറി അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു വിജയമായി തീരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു പോരായ്മ വരുവാണെങ്കിൽ ആ പോരായ്മ ഒരു പക്ഷേ ബാലൻസ് ചെയ്യാൻ പോകുന്നത് മമ്മൂക്കയുടെ ഒരു ക്യാരക്ടർ സിനിമയ്ക്കകത്തുണ്ടെങ്കിൽ അത് മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത്തരത്തിലുള്ളൊരു വിജയം മമ്മൂക്കയെ കൊണ്ട് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുത്താൽ തീർച്ചയായിട്ടും തുടർന്ന് അങ്ങോട്ടും ഇതൊരു മമ്മൂക്കയുടെ മമ്മൂക്കയ്ക്കും മമ്മൂക്കയുടെ സാന്നിധ്യത്തിനും ഈ സിനിമയ്ക്കകത്തൊരു വലിയ ഈ സിനിമയുടെ വിജയത്തിനകത്ത് വലിയൊരു പ്രത്യേകത ഉണ്ട് അല്ലെങ്കിൽ വലിയൊരു പ്രാധാന്യം ഉണ്ടെന്ന് പറയാൻ ഇതിന് അണിയറ പ്രവർത്തകർ തയ്യാറാവണം, പ്രത്യേകിച്ച് ആശീർവാദമൊക്കെ തയ്യാറാവണം. അല്ലാതെ സിനിമ വിജയിക്കുന്നിടം വരെ മമ്മൂക്കയെ കൊണ്ട് വലിയ രീതിയിൽ പ്രയോജനം ഉണ്ടാക്കുകയും പണ്ട് നരസിംഹത്തിൽ കണ്ട കണക്ക് വിജയിച്ചു കഴിയുമ്പോൾ മമ്മൂക്കയെ മാറ്റി നിർത്തുകയും അത് ലാലേട്ടനെ മാത്രം വിജയമാക്കി എടുക്കുകയും ചെയ്യരുത്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മമ്മൂക്കയുടെ ഒരു സിനിമയ്ക്കകത്ത് ലാലേട്ടൻ ഇത്തരത്തിലുള്ള ഒരു വേഷത്തിൽ വന്നാലും ആ സിനിമ ഒരു വലിയ വിജയമാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് ലാലേട്ടനും ഉള്ളതാണ്. അപ്പോൾ ആ ലാലേട്ടനെയും മാറ്റി നിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ളൊരു സിനിമയുടെ പ്രാധാന്യം മമ്മൂക്കയിലേക്കും കൊണ്ടുവരരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം മഹേഷ് നാരായണൻ്റെ വരാൻ പോകുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അതിനകത്ത് മമ്മൂക്കയ്ക്കും ലാലേട്ടനും മമ്മൂക്ക മമ്മൂക്കയോളം പ്രാധാന്യം ലാലേട്ടൻ ഇല്ലെങ്കിലും ലാലേട്ടൻ ആ സിനിമയ്ക്കകത്തുണ്ട്. അപ്പോൾ ആ സിനിമയുടെ വിജയം നാളെ മമ്മൂക്കയോടൊപ്പം ലാലേട്ടനും കിട്ടുമെങ്കിൽ ഈ സിനിമയ്ക്കകത്ത് ഈ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന, അതായത് നമ്മളിപ്പം ഒരു റെസ്പോൺസ്, ഒരു പ്രതികരണം നമ്മൾ പങ്കുവെക്കുന്ന EMPURAAN സിനിമയുടെയും വലിയൊരു വിജയമായി തീരുകയാണെങ്കിൽ അതിനകത്ത് മമ്മൂക്കയ്ക്കും അദ്ദേഹത്തിൻ്റെ ുള്ളൊരു പങ്കുണ്ട്. പിന്നെ ഈ ടീസർ കൊണ്ട് ഞാൻ ഹാപ്പിയല്ല. വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്നെ ചീത്ത വിളിക്കുന്നവരുണ്ടാവും. പക്ഷേ ഈ ടീസർ കണ്ടിട്ട് മറ്റുള്ളവരൊക്കെ അമിതമായിട്ട് പ്രശംസിച്ച് പറയുന്നിടത്ത് ഞാൻ ഹാപ്പിയല്ല ഈ ടീസർ കൊണ്ട്. എനിക്ക് തോന്നുന്നു പക്ഷേ ട്രെയിലർ റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അഭിപ്രായം ചിലപ്പം മാറാം. കാര്യം നമുക്ക് കൂടുതൽ നന്നായിട്ടുണ്ടെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. ഏതായാലും EMPURAN ഒരു വലിയ വിജയമായി തീരട്ടെ. Thank.